Bigg Boss Malayalam season seven Aryan അതേപോലെ തന്നെ ജിസേലിൻ്റെ അടിപൊളിയായിട്ടുള്ള ഒരു റൊമാൻറ്റിക് സോങ്ങാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ എത്ര അടിപൊളി ഗെയിമേഴ്സാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ജനങ്ങൾ തുടക്ക സമയത്ത് ഇവരുടെ ഗെയിമിനെ എത്രമാത്രം പിന്തുണച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ആ ഒരു പതിനൊന്ന് പതിമൂന്നാഴ്ചയിലെ വോട്ടിംഗ് ലിസ്റ്റ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നോക്കിയാൽ ജിസേലിനൊക്കെ മലയാളികൾക്ക് അത്രയും നോൺ ഫേസസ് അല്ല. ജിസേൽ എന്ന് പറയുന്ന ആൾ പോപ്പുലർ ആണെങ്കിലും അത്രയും നോൺ ഫേസസ് അല്ലായിരുന്നു. അപ്പം ആദ്യ ദിനങ്ങളിൽ എന്നിട്ടും ജിസേലിൽ ഓരോ ഗെയിമൊക്കെ കണ്ട് സത്യം പറഞ്ഞാൽ ജിസേലൊക്കെ സ്റ്റാർ ആയിരുന്നു ആദ്യ ദിനങ്ങളിൽ. അതുകൊണ്ട് തന്നെ ആ ഒരു വോട്ടിംഗ് എടുത്ത് നോക്കി എത്ര ടോപ്പിലാണ് ജിസേലൊക്കെ നിൽക്കുന്നത്. ആ ഒരു ഗെയിം സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒരു കോംബോ പോലെയും അല്ലെങ്കിൽ ആ ഒരു കള്ളത്തരമൊക്കെ മാറ്റി ജിസേൽ വേറൊരു ക്യാരക്ടറൊക്കെ പിടിച്ചാണ് ഈ ഒരു ഗെയിമിനെ മാറ്റി മറിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടധികം ഗെയിമേഴ്സ് അങ്ങനെ പറ്റി അടി വീണിട്ടുള്ള ഗെയിമേഴ്സ് ഉണ്ട്. ഇപ്പോൾ സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ അനീഷ്, അനീഷിനെ ആൾക്കാർ ഇഷ്ടപ്പെട്ടത് എങ്ങനെയാണ്? അനീഷിൻ്റെ ആ ഒരു വ്യത്യസ്തതയായിരുന്നു. പിന്നീട് ആ ഒരു വ്യത്യസ്തത മാറി ഒരു അമ്പതാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ അനീഷ് വേറൊരു ക്യാരക്ടർ ആവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെയാണ് ഓരോ ഗെയിമേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം എങ്ങനെയൊക്കെയാണ് ഗെയിം പോകുന്നത്, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഇഷ്ടം എത്രയാണ് എന്നുള്ള കാര്യങ്ങൾ. അപ്പം അതിനിടയ്ക്ക് അവർ വലിയ ഗെയിമിലൊരു മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വർക്കൗട്ടായില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് പുറത്താകേണ്ടതായിട്ട് വരും. എന്തായാലും രണ്ട് അടിപൊളി ഗെയിമേഴ്സിൻ്റെ അടിപൊളി ഡാൻസാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അവർക്ക് എന്തായാലും അങ്ങനെ ഒരു അടിപൊളി കോംബോ കൊടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും രണ്ടുപേരും കിടിലൻ ഗെയിമേഴ്സ് തന്നെയാണ്. എപ്പോഴും സീസൺ സെവൻ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ എല്ലാം മുഖം ആദ്യം തന്നെ വരിക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല.